നമസ്കാരം. കഴിഞ്ഞ ദിവസം ബിറ്റ്കോയിനുണ്ടായ വലിയ തോതിലുള്ള ഇടിവ് ആഗോളതലത്തിൽ വലിയ തോതിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കും എന്നാണ് ഇപ്പോൾ സാമ്പത്തികകാര്യ വിദഗ്ധർ വിലയിരുത്തുന്നത്. America യിൽ Donald Trump രണ്ടാം തവണയും പ്രസിഡന്റായി എത്തിയതിന് പിന്നാലെ ബിറ്റ്കോയിൻ്റെ കാര്യത്തിൽ വലിയ തോതിലുള്ള ഉയർച്ചയാണ് ഉണ്ടായിരുന്നത്. cryptocurrency യുടെ സ്വയം പ്രഖ്യാപിത പ്രസിഡന്റ് എന്നാണ് പലരും കളിയാക്കി ഡൊണാൾഡ് ട്രംപിനെ വിളിക്കുമായിരുന്നത്. അതുകൊണ്ട് തന്നെ Donald Trump രണ്ടാമതും പ്രസിഡന്റായ സമയത്ത് ഈ ബിറ്റ്കോയിൻ്റെ മൂല്യം വല്ലാത്ത തോതിൽ ഉയരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യങ്ങളിലൊന്ന്, പലപ്പോഴും ഈ cryptocurrency ഉപയോഗിക്കുന്നത് അധോലോക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ള ആരോപണവും സജീവമാവുകയായിരുന്നു. മയക്കുമരുന്ന് കച്ചവടക്കാരും കള്ളപ്പണക്കാരുമൊക്കെ ഇത് വളരെ കൃത്യമായി ഉപയോഗിച്ച് വൻതോതിലുള്ള പണമുണ്ടാക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ നേരത്തെ നിലനിന്നിരുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസം ഉണ്ടായത് 20% തകർച്ചയാണ്. ഇത് ആഗോളതലത്തിൽ തന്നെ പലരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. ബിറ്റ്കോയിൻ ഉപയോഗിച്ച് പലതരം കച്ചവടങ്ങൾ നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ഞെട്ടിപ്പിക്കുന്ന ഒരു തിരിച്ചടിയായി മാറി എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഒക്ടോബറിൽ $1,26,210 എന്ന ഉയർന്ന നിലയിലെത്തിയതിനു ശേഷം ബിറ്റ്കോയിന് അതിൻ്റെ മൂല്യം പകുതിയിലധികം നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് ഇത് $60,075 താഴ്ന്നു. മാത്രമല്ല, കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഉണ്ടായ ബിറ്റ്കോയിൻ്റെ തകർച്ചയിൽ പല ആളുകളും വെട്ടിലായത് ഇതിനായി വലിയ തോതിൽ പണം കടം വാങ്ങിയ ചില വ്യക്തികളുണ്ടായിരുന്നു. വലിയ തോതിലുള്ള ലാഭം ഇതിൽ നിന്ന് ലഭിക്കുമ്പോൾ ആ കടം തിരികെ വീട്ടാം എന്ന് കരുതിയിരുന്ന പലരും ഇപ്പോൾ വല്ലാത്ത വെട്ടിലാണ്. ഇതെങ്ങനെ പരിഹരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഇനിയൊരു ധാരണയുമില്ല. എന്നാൽ ബിറ്റ്കോയിൻ്റെ ആരാധകരെ അല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കുന്ന പലരും പറയുന്നത് നേരത്തെയും ചില ഘട്ടങ്ങളിലൊക്കെ ബിറ്റ്കോയിന് തിരിച്ചടി നേരിട്ടിട്ടുണ്ട്, പക്ഷേ അതൊക്കെ തന്നെ പൂർവാധിക ശക്തിയോടുകൂടി ബിറ്റ്കോയിൻ തിരിച്ചു വരുന്ന കാഴ്ചയാണ് തങ്ങൾ കണ്ടത് എന്നാണ്. ഈ ബിറ്റ്കോയിനുണ്ടായ ഇത്രയും വലിയൊരു തിരിച്ചടിക്ക് അടിസ്ഥാന കാരണമായി മാറിയത് ഒരു കമ്പനിയാണ്. ഈ ബിറ്റ്കോയിൻ തകർച്ചയുടെ എല്ലാം പിന്നിലുള്ള ആണിക്കല്ലായി പ്രവർത്തിച്ചത് സ്ട്രാറ്റജി എന്ന കമ്പനിയാണ്. ഈ കമ്പനിക്ക് ഉണ്ടായ തിരിച്ചടി തന്നെയാണ്. കാരണം ഈ ബിറ്റ്കോയിൻ വിപണിയിലെ ഏറ്റവും അധികം നിക്ഷേപങ്ങളുള്ളത് ഇവരുടെ കൈവശമാണ്. അപ്പോൾ അവർക്ക് ഉണ്ടാകുന്ന തിരിച്ചടി സ്വാഭാവികമായും ഈ മേഖലയിലാകെ തന്നെ വലിയ തോതിലുള്ള നഷ്ടത്തിന് ഇടയാക്കും. ഈ സ്ട്രാറ്റജി എന്ന കമ്പനി തന്നെയാണ് ഇപ്പോഴുണ്ടായ ഈ ദുരന്തങ്ങൾക്കെല്ലാം പിന്നിൽ എന്നാണ് പ്രമുഖരായ സാമ്പത്തിക വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഈ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു തിരിച്ചടി നേരിട്ടുവെങ്കിലും അവർ പൂർണ്ണമായും തകർന്നു പോവുകയില്ല എന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കാരണം അവരുടെ കൈവശം അത്രയും ആസ്തികൾ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള തിരിച്ചടി ഇനി ഒന്നുകൂടെ ഉണ്ടായാൽ പോലും അവർക്ക് യാതൊരു തരത്തിലുമുള്ള നഷ്ടമുണ്ടാവില്ല. പക്ഷേ ഈ കമ്പനിയുടെ പ്രവർത്തന രീതികൾ വിശ്വസിച്ചുകൊണ്ട് ബിറ്റ്കോയിനിൽ പണം മുടക്കിയ ആളുകളുടെ കാര്യമാണ് കഷ്ടത്തിലാവുന്നത്. സാധാരണക്കാരായ അല്ലെങ്കിൽ ഇടത്തരക്കാരായ നിരവധി പേർ ഇവരുടെ ഇടപാടുകളിൽ ഏർപ്പെട്ട് ബിറ്റ്കോയിൻ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവർക്കെല്ലാം തന്നെ വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ വിദഗ്ധന്മാർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ സ്ട്രാറ്റജിയുടെ ബിറ്റ്കോയിനുകൾ പലരും വാങ്ങിയിരുന്നത് അവർ സ്വയം നേരത്തെ സമ്പാദിച്ച് വെച്ചിരുന്ന പണവും ബാക്കി കടം വാങ്ങിയ പണവും കൂടെ കൊണ്ടാണ്.
സ്വന്തം പണം പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് വേണമെങ്കിൽ കരുതാം. പക്ഷേ ഈ കടം വാങ്ങിയ പണം എങ്ങനെ തിരിച്ചു കൊടുക്കുമെന്നുള്ളത് തന്നെയാണ് പല നിക്ഷേപകരെയും ഇപ്പോൾ അലട്ടുന്നത്. മാത്രമല്ല, ഉടനെയെങ്കിലും തന്നെ ഇതിനൊരു പരിഹാരം കാണാനും സാധ്യതയില്ല എന്ന മുന്നറിയിപ്പ് തന്നെയാണ് പല സാമ്പത്തിക കാര്യ വിദഗ്ധരും നൽകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് donald trump ആകട്ടെ ഇതിൻ്റെ വലിയൊരു ആരാധകനാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഇക്കാര്യത്തോട് ഇനിയും കൃത്യമായി പ്രതികരിച്ചിട്ടില്ല എന്നുള്ള മറ്റൊരു പ്രശ്നമുണ്ട്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, അദ്ദേഹത്തിൻ്റെ മരുമകനും മറ്റും വലിയ തോതിൽ cryptocurrency സ്ഥാപനങ്ങളുണ്ട്. ഓരോ രാജ്യവുമായുള്ള അമേരിക്കയുടെ നയതന്ത്ര ബന്ധങ്ങൾ പോലും ഇപ്പോൾ ഈ cryptocurrency യുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം തൻ്റെ കുടുംബത്തിൻ്റെ, തൻ്റെ മരുമകൻ്റെ വകയായിട്ടുള്ള cryptocurrency സ്ഥാപനവുമായി ഓരോ രാജ്യത്തെ സർക്കാരുകൾ ബന്ധം വയ്ക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കാൻ അനുമതി നൽകിയാൽ മാത്രമേ അവരെ ഇപ്പോൾ america സഹായിക്കുകയുള്ളൂ എന്ന നിലപാടിലേക്ക് പോലും ട്രംപ് എത്തിയിരുന്നു. ഇതിനൊക്കെ എതിരെ വലിയ തോതിലുള്ള വിമർശനം ഉയർന്നിരുന്നു. എന്നിട്ടും ട്രംപ് ഇതൊന്നും തന്നെ കാണാത്ത മട്ടിൽ ഇപ്പോഴും തൻ്റെ സ്ഥിരം പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ട്രാറ്റജിയുടെ ഓഹരി വിലയിലെ ഏറ്റവും വലിയ ഇടിവ് ഡിസംബർ വരെയുള്ള 3 മാസത്തിനുള്ളിൽ നഷ്ടം $671 മില്യൺ നിന്ന് 12.4 ബില്യൺ ഉയർന്നു എന്നുള്ളതാണ്. 2023 ശേഷം ഈ മേഖലയിലുണ്ടാകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇത് എന്നാണ് കരുതപ്പെടുന്നത്. നമ്മുടെ നാട്ടിലെ കാര്യം പറയുമ്പോൾ ഇന്ത്യയിൽ ഒട്ടേറെ പേർ ഈ cryptocurrency യും മറ്റുമൊക്കെ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ആ വിദേശ രാജ്യങ്ങളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ഈ പ്രശ്നങ്ങൾ ഇന്ത്യയിലെ ബിറ്റ്കോയിനെയും അല്ലെങ്കിൽ cryptocurrency മേഖലയൊക്കെ തന്നെ ദോഷകരമായി ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇത് വലിയ തോതിൽ പല ആളുകളുടെയും സാമ്പത്തിക അടിത്തറ തന്നെ തകർത്ത് കളയും എന്നാണ് പലരും പറയുന്നത്. കാരണം ആസ്തികൾ നിക്ഷേപിക്കാതെ ഇവർ പലരും ചെയ്യാറുള്ളത് ഈ ബിറ്റ്കോയിനിൽ തന്നെ വീണ്ടും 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 നിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുകയും അങ്ങനെ ഒരു പരിധി കഴിയുമ്പോൾ ബിറ്റ്കോയിൻ ഒരു ഇടിവ് സംഭവിക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് അവരുടെ ആസ്തി എന്ന് പറയുന്ന ഈ ബിറ്റ്കോയിനിലെ മൂല്യം പൂർണ്ണമായും ഇല്ലാതാകുകയും ചെയ്യുകയും പെട്ടെന്ന് ആളുകൾ പാപ്പരാകുകയും ചെയ്യുന്ന അവസ്ഥ എത്തും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. 2024 അവസാനത്തോടുകൂടി donald trump American president ആകുമെന്ന് ഉറപ്പായതോടെ ഈ ബിറ്റ്കോയിൻ്റെ വളർച്ചയിൽ 75% വളർച്ച ഒറ്റയടിക്ക് രേഖപ്പെടുത്തി എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഈ ബിറ്റ്കോയിൻ സ്വന്തമാക്കുന്നതിനായി മത്സരിച്ചിരുന്നു. അതിനൊക്കെ തന്നെയാണ് ഇപ്പോൾ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിദഗ്ധർ പറയുന്നത് ഓഹരി വിപണി തകരുമ്പോൾ ബിറ്റ്കോയിനും തകരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് എന്നാണ്. ഏതായാലും ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ഈ ബിറ്റ്കോയിനായി പണം മുടക്കാൻ ഇറങ്ങുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക. അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ഈ മേഖലയിലെ വലിയ തോതിലുള്ള ഈ മാറ്റങ്ങൾ നേരത്തെ മനസ്സിലാക്കിയില്ലെങ്കിൽ, അത് കൃത്യമായി ഇതിൻ്റെ കണക്കുകളും മറ്റും പരിശോധിക്കുകയും സ്റ്റാറ്റിസ്റ്റിക്സൊക്കെ തന്നെ നോക്കുകയും ചെയ്യാതെയാണ് നമ്മളിതിൽ പണം മുടക്കാൻ ഇറങ്ങുന്നത് എങ്കിൽ നമുക്ക് വലിയ തോതിലുള്ള തിരിച്ചടി തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. മാത്രമല്ല, കടം വാങ്ങി ഇതിലേക്ക് പണം നിക്ഷേപിച്ചിട്ട് ഇതിൻ്റെ ലാഭമെടുത്ത് കടവും വീട്ടി ബാക്കി കുറേ പണം കയ്യിലും കരുതാം എന്ന് കരുതുന്ന ആളുകൾക്ക് തന്നെ വലിയ തോതിലുള്ള തിരിച്ചടിയാണ് ഈ ഒരു സംഭവത്തിലൂടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബിറ്റ്കോയിൻ ഉണ്ടായ ഈ തിരിച്ചടി ഇനിയുള്ള ദിവസങ്ങളിലും അതിൻ്റെ പ്രത്യാഘാതം നിലനിൽക്കുക തന്നെ ചെയ്യും എന്നാണ് ആഗോള സാമ്പത്തിക വിദഗ്ധർ കണക്കാക്കുന്നത്.